നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Governor ഇടഞ്ഞു തന്നെ. നയപ്രഖ്യാപന പ്രസംഗത്തിനായി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെത്തിയ ഗവർണറുടെ ഓരോ ചുവടുകളും ഓരോ ആക്ഷനുകളും സർക്കാരിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു വിമുഖത, അദ്ദേഹത്തിന്റെ ആ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുന്നതായിരുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ പോലും അത് പ്രതിഫലിച്ച് കണ്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നാടകീയമായ രംഗങ്ങളാണ് ഇന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയത്. ഇന്ന് നിയമസഭയിൽ നടന്നത് അതീവ നാടകീയമായ നയപ്രഖ്യാപന പ്രസംഗമാണ് എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. Governor വന്ന അതേ വേഗത്തിൽ തന്നെ തിരിച്ചു പോകുന്ന കാഴ്ചയാണ് ഇന്ന് കാണുവാൻ സാധിച്ചത്. നിയമസഭയിലേക്ക് വന്ന ഗവർണറെ പൂച്ചെണ്ട് നൽകി മുഖ്യമന്ത്രി സ്വീകരിച്ചു. എന്നാൽ പൂച്ചെണ്ട് അദ്ദേഹം ഉടനെ സഹായിക്ക് കൈമാറി. മാത്രമല്ല, തിരിച്ചൊരു ഉപചാരങ്ങൾ നൽകുകയോ മുഖ്യമന്ത്രിക്ക് കൈ കൊടുക്കുകയോ ഒന്നും Governor ചെയ്തില്ല. മാത്രമല്ല, അവസാന പാരഗ്രാഫ്, അറുപത്തിമൂന്ന് പേജുകളുള്ള നയപ്രഖ്യാപന പ്രസംഗത്തിലെ അവസാന പാരഗ്രാഫ് മാത്രമാണ് Governor വായിച്ചത്. ഒരൊറ്റ മിനിറ്റ്, ആ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് വായിച്ചതിന് ശേഷം മറ്റ് ഔപചാരികതകളെല്ലാം കഴിഞ്ഞ ശേഷം Governor മടങ്ങിപ്പോകുകയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ അതീവ നാടകീയമായ രംഗങ്ങളാണ് ഇപ്പോൾ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ സഭാ നടപടികൾ അവസാനിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് Governor സർക്കാരിനോട് ഇടഞ്ഞു തന്നെയാണ് എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. ഈ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് അദ്ദേഹത്തെ സ്വീകരിച്ചപ്പോഴും അദ്ദേഹത്തിന് അതൃപ്തി വ്യക്തമായിരുന്നു. Governor മുഖ്യമന്ത്രിക്ക് കൈകൊടുത്തില്ല, ഉപചാരങ്ങളൊന്നും ഉണ്ടായില്ല. തിടുക്കത്തിൽ പൂച്ചെണ്ട് സഹായിക്ക് കൈമാറി അദ്ദേഹം അകത്തേക്ക് കടന്നു. അറുപത്തിമൂന്ന് പേജുള്ള നയപ്രഖ്യാപന പ്രസംഗത്തിലെ അവസാന പാരഗ്രാഫും വായിച്ച് ഒരൊറ്റ മടക്കം. ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ് മഞ്ഞുരുകിയിട്ടില്ല, ഒന്നും അവസാനിക്കുന്നില്ല, ഈ ഒരു Governor സർക്കാർ പോരാട്ടം അത് തുടരുക തന്നെ ചെയ്യും എന്നത്. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് Governor അംഗീകാരം നൽകിയിരുന്നു. രാജ്ഭവൻ ഫയൽ സർക്കാരിന് കൈമാറിയിരുന്നു. സ്പീക്കർ നേരിട്ടെത്തിയാണ് ഗവർണറെ നയപ്രഖ്യാപന പ്രസംഗത്തിന് ക്ഷണിച്ചത്. നയപ്രഖ്യാപന പ്രസംഗം വായിക്കാനുള്ള ഭരണഘടനാ ബാധ്യത നിറവേറ്റുമെന്ന് നേരത്തെ തന്നെ Governor വ്യക്തമാക്കിയതാണ്. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് Governor അനുമതി നൽകി. സർക്കാരിനൊരു വിശദീകരണം പോലും ചോദിക്കാതെയായിരുന്നു രാജ്ഭവൻ ഇതിന് അംഗീകാരം നൽകിയത്. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര നയമെന്ന കുറ്റപ്പെടുത്തൽ ഉണ്ടെന്ന് സൂചന. മാത്രമല്ല, ഗവർണർക്കെതിരെയുള്ള വിമർശനം ഇതിലുണ്ടാകുമെന്ന സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഉള്ളടക്കം, അതിൽ എന്തൊക്കെ ഉണ്ട് എന്ന് രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയായിരുന്നു. Governor അത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന വിധത്തിലായിരുന്നു ആകാംക്ഷയോടെ കാത്തിരുന്നത്. പക്ഷേ അവസാന പാരഗ്രാഫ് മാത്രം വായിച്ചിട്ട് Governor മടങ്ങിപ്പോകുന്ന കാഴ്ചയാണിപ്പോൾ രാഷ്ട്രീയ കേരളം കണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിനെതിരായ വിമർശനം Governor വായിക്കുമോ, തനിക്കെതിരെയുള്ള വിമർശനം അതിലുണ്ടെങ്കിൽ അത് വായിക്കുമോ എന്നതടക്കമുള്ള ആകാംക്ഷകളൊക്കെ നിലനിന്നിരുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിൽ മുൻ വർഷങ്ങളിൽ നിരവധി തവണ വിശദീകരണം ചോദിച്ചും അനുമതി വൈകിപ്പിച്ചും സർക്കാരിനെ Governor മുൾമുനയിൽ നിർത്തിയിരുന്നു. ഇത്തവണ പോര് രൂക്ഷമാണെങ്കിലും അനുമതി നൽകിയത് സർക്കാരിന് വലിയ ആശ്വാസമായിരുന്നു.
രണ്ടായിരത്തി ഇരുപതിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായുള്ള കേന്ദ്രവിരുദ്ധ പരാമർശങ്ങൾ അടങ്ങിയ നയപ്രഖ്യാപനം Governor വായിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നയപ്രഖ്യാപനം അംഗീകരിക്കാതിരിക്കുകയും ഒപ്പുവയ്ക്കാൻ ഉപാധി വയ്ക്കുകയും ചെയ്തതടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത് സർക്കാരെ നെട്ടോട്ടം ഓടിച്ചിരുന്നു Governor. അന്ന് ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യം ഒരുക്കിയ ശേഷമാണ് Governor നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിട്ടത്. അത് വീണ്ടും ആവർത്തിക്കുമോ എന്നതടക്കമുള്ള സംശയങ്ങൾ നിലനിന്നിരുന്നുവെങ്കിൽ പോലും ഇപ്രാവശ്യത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് Governor വേഗത്തിൽ തന്നെ അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ നയപ്രഖ്യാപന പ്രസംഗം അദ്ദേഹം വായിക്കുമോ എന്ന സംശയം വലുതായിട്ട് നിൽക്കവെയാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. നയപ്രഖ്യാപന പ്രസംഗം വായിക്കുക എന്നത് ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്, അത് താൻ നിർവഹിക്കുമെന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി അദ്ദേഹം അത് നടത്തുമെന്ന കാര്യം നേരത്തെ തന്നെ അറിയിച്ചതാണ്. അതനുസരിച്ച് അദ്ദേഹം ഇന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ആ ഭരണഘടനാ ബാധ്യത നിറവേറ്റാൻ അദ്ദേഹം എത്തുകയും ചെയ്തു. പക്ഷേ എല്ലാം നാടകീയമായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അറുപത്തിമൂന്ന് പേജുള്ള നയപ്രഖ്യാപന പ്രസംഗം വെറും ഒരു മിനിറ്റ് കൊണ്ട് വായിച്ച്, അതായത് അവസാന പാരഗ്രാഫ് മാത്രം വായിച്ച് വേഗത്തിൽ മടങ്ങുന്ന ഗവർണറെയാണ് ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ പോലും സർക്കാരിനോടുള്ള വിമർശനമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കൈകൊടുത്തില്ല. ഇത്തരത്തിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ അദ്ദേഹം അതിനുള്ളിൽ ഈ ഒരു സമയത്തിനുള്ളിൽ നടത്തിയെന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും നാടകീയമായ ഒരു നയപ്രഖ്യാപന പ്രസംഗത്തിനാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.